നമ്മളിന്ന് വന്നിരിക്കുന്നത് cashewfest കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇന്നിപ്പം വന്നിരിക്കുന്നത് പഞ്ചിയിൽ മീരാബാറി പോകുന്ന റൂട്ടിൽ സൈഡിലുള്ള ഒരു പാർക്കിലാണ്. വലിയൊരു പാർക്കാണ്. അവിടെയാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ കാണുന്നതാണ് cashewfest goa. അപ്പം 3 ദിവസമുണ്ട്. ഇന്നോട്ടാണ് തുടങ്ങിയത്, 12-ാം തീയതി വരെ ഉണ്ട്. അപ്പം എല്ലാവരും ഇവിടെ നിന്ന് വന്ന് വിസിറ്റ് ചെയ്ത് പോവാം. കാരണം ഫെനിയും കൊണ്ടുള്ള പല ഫുഡും കാര്യങ്ങളും പിന്നെ ജ്യൂസ്, അങ്ങനെ ഫെനിയും കൊണ്ട് പല സാധനങ്ങളുണ്ട്. ഉറാക്ക്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കാഷ്യൂ ഫെസ്റ്റിൻ്റെ വീഡിയോസാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ പഞ്ചിയിൽ നിന്ന് ഡോണാപോള പോകുന്ന റൂട്ടിൽ റൈറ്റ് സൈഡിലായിട്ടുള്ളൊരു ഗ്രൗണ്ടുണ്ട്. വലിയ പാർക്കും കാര്യങ്ങളുള്ള ഒരു ഗ്രൗണ്ടിലാണ് ഈ cashewfest നടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ കാഷ്യൂ, നമ്മുടെ കാഷ്യൂ എന്ന് പറഞ്ഞാൽ അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ കശുവണ്ടി പലയിടത്തും പല പേരായിരിക്കും പറയുന്നത്. അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം കശുവണ്ടി കൊണ്ടുള്ള പലതരത്തിലുള്ള പറങ്കാപ്പഴം കൊണ്ടുണ്ടാക്കുന്ന വാറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ തന്ന സാമ്പിളുണ്ട്. അപ്പോൾ അതിൻ്റെ പല രീതിയിലുള്ള ഫുഡും കാര്യങ്ങളാണ് ഇവിടെ. ഫുഡുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് അത് ഉള്ള ഫെനി. ഇതിനെ ഫെനി തന്നെ നല്ല പറയുന്നത്. ഫെനിയുടെ കോക്കഡൈൽ എന്ന് പറഞ്ഞാൽ പല ഇതിന് ഇച്ചിരി റേറ്റ് എക്സ്പെൻസീവാണ്. പക്ഷേ എങ്കിലുണ്ടാവും ഇത് വെച്ചുണ്ടാക്കുന്ന പല ഐറ്റങ്ങളാണ്. ഉറാക്ക്, ഫെനി, പിന്നെ കാജു, അങ്ങനെ പല ഐറ്റങ്ങളുണ്ട്. ഇത് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. അവിടെ സാമ്പിൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇതിനൊക്കെ ഇത് കൊക്കഡൈൽ എന്ന് പറയുന്ന ഞാനൊരു ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. ഒരെണ്ണം കഴിക്കാൻ വേണ്ടി വേറെ നോക്കിയിട്ടൊന്നും കിട്ടില്ല, അതേ കിട്ടിയുള്ളൂ. അപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി ഇതിനൊരു പെഗ്ഗിന് തന്നെ 350 രൂപയാണ് അവർ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പല ഫ്ലേവറും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ജിഞ്ചറുണ്ട്, പിന്നെ പല ഐറ്റങ്ങളുണ്ട് അതിനകത്ത് ഉണ്ട്. എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള അറിവില്ല. അതുകൊണ്ട് പേരും എനിക്ക് ഒരു പേരിലൊരു ഇഷ്ടം തോന്നിയ പറഞ്ഞത് ഞാൻ പേര് പറഞ്ഞു. അതിൻ്റെ പേര് തന്നെ നമുക്കറിയാം. നമ്മളിത് മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിനകത്ത് ഫെനിയും പിന്നെ അവരുടെ കുറേ ഐറ്റങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കാണാൻ പറ്റുന്നതല്ല, കാണാവുന്നതല്ല, മദ്യമാണ്. ഇവിടുത്തെ ഗോവയിലെ ഫേമസ് സാധനമാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. എല്ലാവരും ട്രൈ ചെയ്യുക. ഇന്ന് 10, 10, 11, 12, 3 ദിവസത്തേക്കുള്ളൊരു പരിപാടി. ഇത് നമ്മുടെ കശുവണ്ടിയൊക്കെ പൊടിച്ച് ഓരോ എള്ളുണ്ട പോലും അരിയുണ്ട പോലൊക്കെ ഉള്ള പല ഐറ്റങ്ങളാണ്. ഇത് ഗ്രാമീണങ്ങളിൽ ഉണ്ടാക്കുന്ന പല ഐറ്റങ്ങളാണ്. കൈത്തറി വസ്ത്രങ്ങൾ പോലുള്ള സാധനങ്ങളൊക്കെ അവർ വരച്ച് ഇതും കൊണ്ട് മാത്രം ഉണ്ടാക്കുന്നത് ഒക്കെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലങ്ങളുമുണ്ട്. ഇതാണ് അതുകൊണ്ട് ഈ കാഷ്യൂനട്ട് പൊടിച്ചുണ്ടാക്കുന്ന പിസയും കാര്യങ്ങളും ഒരുപാട് ഐറ്റങ്ങൾ. എനിക്ക് പേര് നമുക്ക് എണ്ണത്താത്തത്ര ദൂരം സാധനങ്ങളുണ്ട്. നമുക്ക് കൂടുതൽ എനിക്ക് ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ട് കേട്ട് പോവുക, നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. അതുകൊണ്ട് പേരിൽ ഞാൻ ഇങ്ങനെ കണ്ട് അപ്പോൾ നിങ്ങൾ ഇതിലൊന്നും കാണിക്കുക. കാരണം ഇതൊരു 3 ദിവസത്തേക്കേ ഉള്ളൂ.
ഇന്ന് 10-ാം തീയതിയാണ് തുടങ്ങി, 10, 11, 12. അപ്പോൾ ഗോവയിൽ എങ്ങാനും വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിത് കയറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് പോകേണ്ടതാണ്. കാരണം നമ്മുടെ പറങ്കാപ്പഴം എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ആരെങ്കിലും ഇതിന് വേറെ പേരുണ്ടെങ്കിൽ അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ അത് വെച്ച് പൊടിച്ചുകൊണ്ടുണ്ടാക്കുന്ന പല പീസകളും പല സമൂസകളും ഇതൊക്കെ കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുന്നതായിരിക്കും നല്ല, goa വന്ന് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം വീഡിയോയിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ പേരും കാര്യങ്ങളും നമുക്ക് കൂടുതലായിട്ട് നമുക്ക് വലിയ ഇതുണ്ട്. പല രീതിയിലുള്ള ഉറാക്കുകളാണ് കേട്ടോ, കേട്ടോ, പല രീതിയിൽ പല കളറും. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായി നമ്മൾ കുടിച്ചു പോകും. അത്രയ്ക്ക് കളർഫുള്ളായിട്ടാണ് അവർ ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളതും. ഇത് മൊത്തം ആൽക്കഹോളാണ്. അപ്പോൾ ഇത് ഈ പറങ്കാപ്പഴത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന വാറ്റും ഇനി ഫെനിന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പം നമ്മളെ നാടൻ രീതി പറഞ്ഞ് വാറ്റെന്ന് പറയും, അതിനെ കൊണ്ടാണ് വാറ്റെന്ന് ഞാൻ എടുത്തു പറഞ്ഞത്. അപ്പോൾ കൈത്തറി വസ്ത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇതിവർ ഗ്രാമങ്ങളിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഇവർ പരസ്യത്തിന് വേണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് പറങ്കാപ്പഴത്തിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും. അപ്പോൾ തന്നെ ഈ ഐസ് ഉണ്ടാക്കുന്നതും അതും ഈ ഫെനി വെച്ചാണ്. ഐസ് ഗോല അതും ഉണ്ടാക്കുന്നത് ഫെനി വെച്ചാണ്. അപ്പം നമുക്കത് ആണോ പെണ്ണെന്നവർക്ക് ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും കഴിക്കുന്നുണ്ട്, എല്ലാവരും കഴിക്കും. നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ എന്ന് പറയുമ്പോൾ വെള്ളം അടിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര, ഓ പെണ്ണുങ്ങൾ വെള്ളം അടിക്കും. ഇവിടെ എല്ലാവരും വളരെ ഹാപ്പിയായിട്ടാണ് എല്ലാവരും വെള്ളം അടിക്കുന്നത്. അവിടെ ഒരുപാട് സെക്യൂരിറ്റി, ഒരു പ്രശ്നങ്ങളോ വഴക്കുകളോ ഒരു പ്രശ്നം. ഇങ്ങനെയാണ് നമ്മൾ ഫെനി വാറ്റിയെടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ വേറെ രീതി കുക്കറൊക്കെ വെച്ചിട്ടുള്ളതാണെന്നെങ്കിലും അപ്പം എത്രയോ ആൾക്കാരുണ്ട് ഇതൊക്കെ മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുക. കാരണം എല്ലാം കൂടി ഒരു സ്ഥലത്ത് കിട്ടുന്നതാണ്. അപ്പോൾ രണ്ട് കലാകാരൻ, ഒരു കലാകാരി ഒരു കലാകാരനോട് വരയ്ക്കുന്നുമുണ്ട് പല കാര്യങ്ങളും ഒത്തിരി. ഇതിനകത്ത് മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആർക്കും ഇവിടെ ഒരു പ്രശ്നമോ ഒരു വഴക്കോ ഒരു അടിയോ ഒന്നുമില്ല. എല്ലാവരും നല്ല രീതിയിൽ പിടിച്ചിട്ടുമുണ്ട്. നല്ല രീതി ഇതത് ആധുനികമായിട്ട് ഉണ്ടാക്കുന്ന രീതി അവർ ടിവിയിലവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇവർ ഓർക്കസ്ട്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടെ ഒരു പ്രശ്നങ്ങളോ ഒരു ബഹളങ്ങളോ ഇല്ല. അവിടെ പോലീസുണ്ട്, സേഫ്റ്റിയുണ്ട്, അവരെല്ലാം കാണുക നിൽക്കുകയാണ്, അവരെല്ലാവരും അങ്ങോട്ട് കൂടി. അപ്പം തന്നെ ഇവർ നമ്മളോട്
Let me know, let me know your mind. What you give me, shine.
Let me know.
അപ്പം ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി പരിപാടിയായിരുന്നു. അപ്പം വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ ആൽക്കഹോൾ ഒഴിച്ചിട്ട് നമുക്കൊരു പരിപാടിക്കും കയറാൻ പറ്റത്തില്ല. ഇത് ഗോവയുടെ ഫെനിയാണ്, അതത്ര വിരിയുള്ളതല്ല. എന്നാലും ഇവിടെ എല്ലാത്തിനും ഫ്രീഡമുണ്ട്. നമുക്ക് ബിയറും ഫെനിയൊക്കെ അടിച്ചിട്ട് നമുക്ക് തുള്ളാനും എടുക്കാനും അടിച്ചുകൊണ്ട് അവിടെ നിന്ന് ചെയ്യാനും എല്ലാം പറ്റും. എല്ലാവരും ഫുൾ എൻജോയ്മെൻ്റാണ്. അപ്പം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് പറയുന്നു. ഓക്കെ.